പത്തനംതിട്ട പാർലമെന്റ് നിയോജക മണ്ഡലം ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി ഇത് മാറിയത് BJPയെ പ്രതിനിധീകരിച്ച് മത്സരരംഗത്തെത്തിയ സ്ഥാനാർത്ഥി ഇന്ത്യയിലെ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, മുൻ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി, അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും അപ്പോസ്തലനായിട്ടുള്ള നേതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അറിയപ്പെടുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി മത്സരിക്കുന്നതോടെയാണ് അതൊരു വലിയ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മത്സരമായി അത് മാറുന്നത്. മറുഭാഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഒട്ടനവധി ആരോപണങ്ങൾക്ക് വിധേയനായി ഒരുപക്ഷെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ സമ്പൂർണ്ണമായി തകർക്കുന്നതിൽ ഗൂഢാലോചന നടത്തി കിഫ്ബി എന്ന ഒരു പദ്ധതിയിലൂടെ വരാനിരിക്കുന്ന തലമുറയെപ്പോലും കടക്കാരാക്കി മാറ്റുന്നതിൽ ഗവേഷണം നടത്തിയിട്ടുള്ള CPM-ന്റെ സെൻട്രൽ കമ്മിറ്റി അംഗവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള TM Thomas Isaac മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥി. UDFനെ പ്രതിനിധീകരിച്ച് നിലവിലുള്ള പാർലമെന്റ് അംഗവും കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവുമായിട്ടുള്ള ആന്റോ ആന്റണിയുമാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ മത്സരത്തിനകത്ത് യഥാർത്ഥത്തിൽ BJPയെ അവിടെ പിറകോട്ടടിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ചിത്രം സത്യത്തിൽ അനിൽ ആന്റണി അവിടെ മത്സരിച്ചു എന്നതാണെന്നാണ് നിരീക്ഷിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ തോന്നുന്നത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഇത്രയേറെ ഗിരിമയുണ്ടായിരുന്ന ഒരാളുടെ മകനെ അദ്ദേഹം ജീവിച്ചിരിക്കവേ തന്നെ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ആന്റണിക്കെതിരെ, AK ആന്റണിക്കെതിരെ എന്താ പറയുക, സുഖകരമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ചില പ്രസ്താവനകൾ രൂപപ്പെടുകയും ചെയ്തതോടെയാണ് അനിൽ ആന്റണി എന്ന സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ ഒരു പരിധിവരെ ജോൾട്ട് ചെയ്ത് തുടങ്ങിയത് എന്ന് നിരീക്ഷിക്കാവുന്നതാണ്. ഇതിന് സമാനമായ മറ്റൊരു ചിത്രം ഉണ്ടായത് എവിടെയാണെന്ന് പറഞ്ഞാൽ CPIM-നകത്ത് നിന്ന് പിന്നെ നടയടിച്ച് പുറന്തള്ളപ്പെട്ടിരിക്കുന്ന MVR, ആ MVRന്റെ മകൻ ഇപ്പോൾ ഒരു ചാനലിൽ പ്രവർത്തിക്കുന്ന, അതിൻ്റെ ചാനലിൻ്റെ ഹെഡുമായി പ്രവർത്തിക്കുന്ന നികേഷ് കുമാറിനെ CPM-ന്റെ എന്താ പറയുക ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ മത്സരിപ്പിച്ചു എന്നതാണ്. ഒന്ന്, MVR എന്ന് പറയുന്ന ഒരു മനുഷ്യനെ റോഡിലൂടെ നടക്കാൻ സമ്മതിക്കാതിരിക്കുക, ആ മനുഷ്യനെതിരെ നിരവധി തവണ വധശ്രമങ്ങൾ നടത്തുക, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന വീടിന് തന്നെ വീട് ആക്രമിക്കുകയും അത് തീയിട്ട് നശിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്തും പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിനകത്തും താമസിച്ചിരിക്കുന്ന വീട് നിന്ന് പോലും പുറന്തള്ളപ്പെട്ട് അഭയാർത്ഥിയായി ഒരു കണ്ടോൺമെന്റ് ഹൗസിലേക്ക് അഭയം തേടി അവിടെ താമസിക്കേണ്ടി വന്നിരിക്കുന്ന ഏക രാഷ്ട്രീയക്കാരൻ കേരളത്തിലുണ്ടെങ്കിൽ അത് പിന്നെ മരിച്ചുപോയിട്ടുള്ള പിന്നെ CMPയുടെ നേതാവായിരുന്ന MVR മാത്രമാണ്. അതിന് സമാനമായൊരവസ്ഥയിൽ വരുന്ന രാഷ്ട്രീയത്തിലെ അമാന്യമായ ഒരു പ്രവൃത്തിയാണ് സത്യത്തിൽ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുക വഴി സംഭവിച്ചിട്ടുള്ളത് എന്ന ഗൗരവമേറിയ വിമർശം യഥാർത്ഥത്തിൽ പത്തനംതിട്ട ജില്ലയിലെ മിക്കവാറും എഡ്യൂക്കേറ്റഡായ പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. അല്ലായിരുന്നുവെങ്കിൽ BJPക്ക് അവിടെ ഗണ്യമായിരിക്കുന്ന ഒരു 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 എന്താ പറയുക വോട്ട് ബാങ്ക്, പ്രത്യേകിച്ചും ശബരിമല ഇഷ്യൂവിന് ശേഷം ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ശേഖരിക്കാൻ സാധ്യമാകുമായിരുന്നു. അത്തരമൊരവസ്ഥയിൽ നിന്ന് പിന്നെ അതിൻ്റെ സാധ്യതയെ നിരാകരിക്കുകയും രാഷ്ട്രീയത്തിലെ ധാർമ്മികത എന്ന് പറയുന്ന ഒരു വലിയ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാതിരിക്കുകയും എന്നാൽ രാഷ്ട്രീയത്തിലെ ധാർമ്മികത അതിൻ്റെ കേന്ദ്ര സ്ഥാനത്ത് വരികയും ചെയ്യുന്ന ഒരു തിരഞ്ഞെടുപ്പായി വാസ്തവത്തിൽ പത്തനംതിട്ട പാർലമെന്റ് നിയോജക മണ്ഡലം മാറി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേകത. സ്വാഭാവികമായി അതുകൊണ്ട് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ആന്റോ ആന്റണി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ UDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുകയും, അത് കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ആന്റോ ആന്റണിയുടെ മഹത്വം കൊണ്ടല്ല ആന്റോ ആന്റണി അവിടെ വിജയിക്കുന്നത്, മറിച്ച് BJPയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലെ ദൂരക്കാഴ്ചയില്ലായ്മയുടെയും അതല്ലെങ്കിൽ വന്നിരിക്കുന്ന ഒരു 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 മിസ്കാൽക്കുലേഷന്റെ ഭാഗമായി മറുഭാഗത്ത് വരുന്ന LDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന TM Thomas Isaac എന്ന കക്ഷി കേരളത്തെ മുച്ചൂട് മുടിക്കുന്നതിൽ നിർണായക പങ്കുവച്ചിരിക്കുന്ന ആൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയും ഉണ്ടായിത്തീർന്നപ്പോൾ ഉണ്ടാവുന്ന വിജയം മാത്രമാണ് വാസ്തവത്തിൽ ആന്റോ ആന്റണിക്ക് പത്തനംതിട്ടയിൽ ജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിലെ ധാർമ്മികത ഏറ്റവും ഗംഭീരവും ഏറ്റവും ഉജ്ജ്വലമായി പരീക്ഷിക്കപ്പെടുന്ന ഒരു മണ്ഡലമെന്നുള്ള നിലയിലും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്നവരുടെ കൺസോളിഡേഷനെ പലപ്പോഴും ശബരിമല പോലുള്ള വിഷയങ്ങൾ നേരത്തെ ഉത്തേജിപ്പിച്ചിരുന്നുവെങ്കിൽ അതിനെപ്പോലും മറികടക്കുന്ന രീതിയിൽ ആന്റോ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് കേന്ദ്രീകരിക്കുന്ന ഒരു ചിത്രവും കൂടി അവിടെ ഉണ്ടാക്കി തീർത്തു എന്നതാണ് ഈ പത്തനംതിട്ടയുടെ യഥാർത്ഥമായിരിക്കുന്ന രാഷ്ട്രീയ ചിത്രം. സ്വാഭാവികമായും പത്തനംതിട്ടയിൽ UDFന്റെ സ്ഥാനാർത്ഥി സാമാന്യം തെറ്റില്ലാത്ത വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് വിജയിക്കപ്പെടുമെന്ന് തന്നെ നിശ്ചയമായും കരുതാവുന്നതാണ് എന്ന് തോന്നുന്നു.